Hi all, welcome to Learnwise. Learnwise ഏവർക്കും സ്വാഗതം. January 2026 admission സൈക്കിളിൽ റീ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള എല്ലാ ലേണേഴ്സിനുമുള്ളൊരു ഹാപ്പി ന്യൂസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം മുൻപത്തെ നോട്ടിഫിക്കേഷൻ പ്രകാരം റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയി കൊടുത്തിരുന്നത് ജാനുവരി 31 ആയിരുന്നു. ഇപ്പൊ പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരം അത് ഫെബ്രുവരി 15 വരെയാക്കി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സന്തോഷം തരുന്നൊരു വാർത്ത. സോ റീ രജിസ്ട്രേഷനെ പറ്റി ഒരുപക്ഷെ ചിലരെങ്കിലും അവെയർ അല്ലായിരിക്കാം. അവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകൾ ഞാൻ എന്താണ് റീ രജിസ്ട്രേഷൻ എന്നുള്ളത് പറയാം. IGNOU വിലെ വ്യത്യസ്ത ഡിഗ്രി PG കോഴ്സുകൾക്ക് നിങ്ങൾ ജാനുവരി 2025 അഡ്മിഷൻ സൈക്കിളിലും അതുപോലെ തന്നെ ജൂൺ 2025 അഡ്മിഷൻ സൈക്കിളിലും ഒക്കെ ആയിട്ട് തന്നെ അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും. അപ്പൊ ചിലരെങ്കിലും ഒരുപക്ഷെ ആ ഒരു അഡ്മിഷൻ മതി എന്നുള്ളൊരു ധാരണയിലായിരിക്കും സ്റ്റഡീസുമായിട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ ഓരോ വർഷവും, ഇപ്പൊ ഡിഗ്രി കോഴ്സുകളാണെങ്കിൽ ഭൂരിഭാഗവും ഓരോ വർഷവും നിങ്ങൾ നിങ്ങളുടെ അഡ്മിഷൻ പുതുക്കേണ്ടതുണ്ട്. അതിനെയാണ് റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ജാനുവരി 2025 അഡ്മിഷൻ എടുത്തൊരു ഡിഗ്രി വിദ്യാർത്ഥിയാണെങ്കിൽ മിക്ക കോഴ്സുകൾക്കും ജാനുവരി 2026 ആകുമ്പോൾ നിങ്ങൾ വീണ്ടും ആ ഒരു വർഷത്തെ ഫീയും പേ ചെയ്ത് അഡ്മിഷൻ പുതുക്കേണ്ടതുണ്ട്. അതുപോലെ സെമസ്റ്റർ വൈസ് ആയി വരുന്ന കോഴ്സുകൾ, ഫോർ എക്സാമ്പിൾ MBA പോലുള്ളൊരു കോഴ്സ് ആണെങ്കിൽ നിങ്ങൾ ജൂലൈ 2025 അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ജാനുവരി 2026 ആകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഡ്മിഷൻ പുതുക്കേണ്ടതുണ്ട്. സോ എക്സാം വൈസ് എങ്ങനെയാണോ ഏകദേശം അതുപോലെ തന്നെയാണ് നമ്മളുടെ റീ രജിസ്ട്രേഷന്റെ സൈക്കിളും മുന്നോട്ട് പോവുക. സോ ആദ്യമായി അഡ്മിഷൻ എടുത്തിട്ടുള്ള, അതായത് ജാനുവരി 25 അഡ്മിഷൻ എടുത്തിട്ടുള്ള, അതുപോലെ ജൂൺ 2025 IGNOU Admission സൈക്കിളിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ളവർക്ക് റീ രജിസ്ട്രേഷൻ എന്നുള്ളത് ചിലർക്കെങ്കിലും പുതിയൊരു അറിവായിരിക്കാം. സോ പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാതെ നമുക്ക് ഒരു രീതിയിലും നമ്മളുടെ സ്റ്റഡീസുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതായിരിക്കില്ല. ഓരോ വർഷവും കൃത്യമായിട്ട്, അല്ലെ ഓരോ സെമസ്റ്ററിലും കൃത്യമായിട്ട് റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട്. സോ റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, നിങ്ങൾ എടുക്കുന്ന സബ്ജക്ട്സ് ഏതാണെന്നുള്ളതാണ്. മിക്കപ്പോഴും ഫസ്റ്റ് ഇയറിലേക്കൊക്കെ വരുമ്പം ഒരുപാട് കമ്പൽസറി സബ്ജക്റ്റുകൾ ഉണ്ടാവും, കോർ പേപ്പേഴ്സ് ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞ് സെക്കൻഡ് ഇയറിലേക്കും അല്ലെങ്കിൽ സെക്കൻഡ് സെമസ്റ്ററിലേക്കൊക്കെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് എലക്ടീവ്സ് ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന, നിങ്ങൾ അത്രയും കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് എന്നുള്ളത് എൻഷുർ ചെയ്യുക. പേര് നോക്കിയിട്ടോ അല്ലെങ്കിൽ ബാക്കി ആരെങ്കിലും എടുക്കുന്നത് കണ്ടിട്ടോ ഒരിക്കലും പേപ്പർ സെലക്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് പറ്റുന്ന ഒരു എലക്ടീവ് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ആ എലക്ടീവ് നിങ്ങൾക്ക് പഠിച്ചെടുക്കാമെന്നുള്ള കോൺഫിഡൻസ് ഉള്ള ഒരു പേപ്പർ തന്നെ ആയിരിക്കണം താൻ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പേപ്പർ എല്ലാം സെലക്ട് ചെയ്ത് ഈ ഒരു പ്രൊസീജിയറിന്റെ ഫൈനൽ പാർട്ട് എന്ന് പറയുന്നത് ഫീ പേയ്മെന്റ് ആണ്. സോ ഓൺലൈൻ ഫീ പേയ്മെന്റ് മാത്രമേ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. ആൻഡ് ഈ ഒരു ഫീ പേ ചെയ്യുന്നതോടുകൂടിയാണ് നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ആവുന്നത്. സോ അവിടെ കൺഫർമേഷൻ മെയിലും കാര്യങ്ങളും തന്നെ വരില്ല ഫസ്റ്റ് ഇയർ പോലെ തന്നെ. പക്ഷേ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരിക്കുന്നില്ല എന്നുള്ള പ്രത്യേകം നോട്ട് ചെയ്യുക. നിങ്ങൾ ആ ഫീ പേ ചെയ്ത് കഴിഞ്ഞ് ഫീ പേയ്മെന്റ് സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി തന്നെ മനസ്സിലാക്കാം. സോ ഈ രണ്ട് കാര്യങ്ങളാണ് റീ രജിസ്ട്രേഷനിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലും അതുപോലെ തന്നെ ഫ്രണ്ട്സ് ആയിട്ടുമുള്ള IGNOU വിൽ നിന്ന് വ്യത്യസ്ത കോഴ്സുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഇൻഫർമേഷൻ, ഈ ഒരു വീഡിയോ അവരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക.
നിങ്ങൾ IGNOU യിൽ നിന്ന് വ്യത്യസ്ത കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, റീ രജിസ്ട്രേഷൻ ചെയ്യാനിരിക്കുന്ന ലേണർ ആണെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊന്നും കൊണ്ടല്ല, ഈ ഒരു വീഡിയോ കാണുന്നതോടുകൂടിയായിരിക്കും അവർ പക്ഷേ അവർ ഓർക്കുന്നത് റീ രജിസ്ട്രേഷനെ പറ്റി, അല്ലെങ്കിൽ ചിലരെങ്കിലും അറിയുന്നത് അത് ആ ഒരു വീഡിയോ കണ്ടുകൊണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ട് പരമാവധി ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുക. ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് Learnwise ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് Learnwise YouTube channel subscribe ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലും Learnwise ആക്റ്റീവ് ആണ്, സോ അവിടെ ഫോളോ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സാപ്പ് കമ്മ്യൂണിറ്റി ചാനൽ ഉണ്ട്, അതിന്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അതിലും ഒരു മെമ്പർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് IGNOU റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റും മിസ്സാവുന്നില്ല എന്നുള്ളത് എൻഷുർ ചെയ്യാൻ സാധിക്കും. സോ എത്രയും പെട്ടെന്ന് തന്നെ ഈ പറഞ്ഞ പ്ലാറ്റ്ഫോംസിലെല്ലാം തന്നെ Learnwise നെ ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ളതും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെന്നുള്ളതും ഉറപ്പാക്കുക. Learnwise നെ പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകൾ ഞാൻ Learnwise നെ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച Distance Education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന 34ഓളം വരുന്ന കോഴ്സുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. Learnwise ഇൽ പഠിച്ചിറങ്ങിയവരുടെ അതുപോലെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെ എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് Learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ Learnwise ന്റെ എക്സിക്യൂട്ടീവുമായിട്ട് കണക്ട് ചെയ്യുന്നതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് വാട്സാപ്പ് ത്രൂ അല്ലെങ്കിൽ കോൾ ത്രൂ ബന്ധപ്പെടുക. മറ്റൊരു ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.